ഒരിക്കൽ കൂടി നമ്മളെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മിപ്പോൾ ഉള്ളത് എവിടെ പറഞ്ഞെങ്കിൽ അനസാഗറിലാണുള്ളത്. ധാരാ ധാരാളം പ്രത്യേകതമുള്ള ഒരു വെള്ളമാണ് ഈ പുഴയാണ് അനസാഗർ എന്ന് പറയുന്നത്. ധാരാളം കഥകളുണ്ട് ഈ അനസാഗറിനെ ഈ പുഴയെ പറ്റിയിട്ട്. അപ്പോൾ ഈ നദീന്റെ പറ്റിയിട്ടും ഈ പുഴയുടെ പറ്റിയിട്ടും അനസാഗറിനെ പറ്റിയിട്ടും കുറേ ധാരാളം കഥയുണ്ട്. പറഞ്ഞെങ്കിൽ ഒരുപാട് കഥകളുണ്ട് ഈ അനസാഗറിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അനസാഗറിലാണ്. അപ്പോൾ ഈ അനസാഗറിന്റെ കഥയെന്ന് പറഞ്ഞെങ്കിൽ ഹാജോ പാപ്പ ഹാസ ബാബാനോട് വെള്ളമടിക്കാൻ വേണ്ടി ചോദിച്ച വെള്ളമെടുക്കാൻ വേണ്ടി പോയപ്പോൾ പൃഥ്വിരാജ് രാജാവുമാരുടെ പട രാജാക്കന്മാർ പടക്കൾ പിന്നെ തടഞ്ഞു നിന്നു. അങ്ങനെ ഹാസ ബാബാനോട് അനസാഗറിനെ ഞാൻ അള്ളാഹിന്റെ നാമത്തിൽ ഞാൻ വിളിക്കുന്നു എന്നൊന്നും അങ്ങനെ ഈ അനസാഗർ നദി ഫുള്ള് വറ്റിയത് ഒരു കുടക്കീലായത്. അങ്ങനെ ഒരു കുടക്കീലായിട്ട് വീണ്ടും ഇവിടെ ഫുള്ള് ദാരിദ്ര്യത്തിന്റെ ഫുള്ള് നാലാ ഭാഗത്തിലും ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിലെത്തിയപ്പോൾ ആ ഖാജ പാപ്പ ആ വീണ്ടും ആ കാസയിൽ നിന്ന് ആ കൂട്ടിയിട്ടുള്ള വെള്ളം വീണ്ടും ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു. ഈ ഉണ്ടായ സ്ഥലത്ത് നിന്ന് തന്നെ ഒഴിച്ചു. ആ ഒഴിച്ച സ്ഥലത്തിൽ ഇപ്പോഴും വെള്ളം പറ്റിയിട്ടില്ല. അപ്പോൾ ധാരാ ധാരാളം പ്രത്യേകതയുള്ള സ്ഥലമാണ്, ധാരാളം ഇതുമത്തുള്ള സ്ഥലമാണ്, ധാരാളം ബർക്കത്തുള്ള സ്ഥലമാണ്. അങ്ങനെ കുറേ കഥകളുണ്ട് ഈ അനസാഗറിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഇപ്പം ഞാൻ ഈ മോഡേൺ ഭാഷ പറയുന്നതുകൊണ്ടാണ് എനിക്ക് ഈ അക്ഷരപ്രത സംസാരമില്ലാതെ ആയിപ്പോകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടാണ്. നമ്മളെ കാസർഗോഡ് ഭാഷ സംസാരിക്കുന്നതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ മോഡേൺ ഭാഷ സംസാരിക്കുന്നതുകൊണ്ട് കഷ്ടിച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അങ്ങനെ കുറേ പ്രത്യേകതയുള്ള സ്ഥലമാണ് ഈ അനസാഗർ എന്ന് പറയുന്നത്. ധാരാളം പ്രത്യേകതയുള്ള സ്ഥലം. അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ ഖാസ ബാബ വീണ് ഒഴിച്ചിട്ടാകുമ്പോൾ വെള്ളം വന്ന് എടുത്തിട്ടാകുമ്പോൾ വെള്ളം പോയി, അങ്ങനെ കുറേ കഥയുണ്ട്. പിന്നെ ഇവിടെ ഖാസ് ഹാജോ പാപ്പ ഖിദ്മത്ത് ചെയ്ത സ്ഥലമുണ്ട്. അതായത് ഹാജോ പാപ്പ ഇരുന്ന സ്ഥലമുണ്ട്, ചില്ലയുണ്ട്. അതായത് അത് കുറച്ച് അതിൻ്റെ മുകളിലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കുറച്ച് അതിൻ്റെ മുകളിലാണ് മുകളിലാണ് അപ്പോൾ അതിൻ്റെ വീഡിയോസ് അവിടെ പോയിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ അപ്പോൾ അവിടെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ജയപാൽ ജയപാൽ ജോക്കി എന്ന് പറയുന്നൊരു മന്ത്രവാദീൻ്റെ ഒരു കുടീരം കാണ കുടീരം കാണുന്നുണ്ട്. അവിടെ ഒരു ചോന്ന് ചോപ്പിട്ടിട്ടായിട്ടുള്ള ഒരു ഒരു അമ്പലമുണ്ട് അവിടെ. അപ്പോൾ ആടെ ഈ ജയപാൽ ജോക്കി എന്ന് പറയുന്നുള്ള മന്ത്രവാദി ഖാജപ്പാപ്പാക്ക് വേണ്ടിയിട്ട് കുറേ കുറേ മന്ത്രവാദവും ഇത് അത് ഇതും ഇതെല്ലാം കല്ലും കാര്യം പരിയും ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ കാജോപ്പാപ്പാനെ ഓടിക്കാൻ വേണ്ടിയിട്ട് പോയിന്. കാജോപ്പാപ്പ ഏതാ സാധനം അത് ഓർക്കറിയാലോ. അങ്ങനെ കാജോപ്പാപ്പ ഇരുന്ന സ്ഥലമുണ്ട്, ചില്ലയുണ്ട്. കുറേ കൊല്ലം വരെ ഇബാദത്ത് ചെയ്ത സ്ഥലമുണ്ട് അവിടെ. ഖാജാ പാപ്പാവും നാൽപ്പത് പേരും കുറേ പേര് ആൾക്കാർ വന്ന സ്ഥലമുണ്ട്, ഇറങ്ങിയിട്ടുള്ള സ്ഥലമുണ്ട്. അടുത്തേക്കാണ് ഒട്ടകപ്പുറത്തുനിന്ന് മദീനത്തുനിന്ന് അവിടെ നിന്നെല്ലാം സഞ്ചരിച്ചിട്ട് ഇവിടത്തേക്ക് എത്തിയത് കഥ. അപ്പോൾ കുറേ കഥകളുണ്ട് പറയാൻ. ഖാജ പാപ്പാൻ്റെ കുറേ കഥകളുണ്ട്, അജ്മീറിനെ കുറിച്ചിട്ട് കുറേ കഥയുണ്ട്. വിശദമായിട്ടുള്ള വീഡിയോസ് ഇൻഷാ അള്ളാ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഞാൻ അനസാഗറിലാണുള്ളത്, അനസാഗറിലാണ്. അപ്പോൾ അനസാഗർ കുറേ പ്രത്യേകതയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ വെള്ളമെല്ലാം ഇവിടുത്തെ വെള്ളത്തിൽ വെള്ളത്തിൽ കുളിപ്പി കുളിച്ചെങ്കിൽ ധാരാളം കുറേ മുസീബത്തുകൾ പിന്നെ കാര്യങ്ങളെല്ലാം ഉണ്ടത്. രോഗങ്ങൾ, അതായത് മാറാരോഗങ്ങൾ മാറാരോഗങ്ങളെല്ലാം ഉണ്ടത് ഈ കുളത്തിൽ കുളിച്ചെങ്കിൽ പുഴയിൽ കുളിച്ചെങ്കിൽ പിന്നെ മാറുമെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ ഈ വെള്ളം കൊണ്ടുപോകുന്നു കുറേ ആൾക്കാർ കുപ്പിയിലാക്കിയിട്ട് അവരവർ നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നു, കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ കുടിച്ചിട്ട് ആകുമ്പോൾ നല്ലോണം ഷിഫ ഉണ്ടാകുന്നു. അങ്ങനെ ധാരാളം ധാരാളം അത് പറയാൻ പറ്റാത്ത എത്രയോളം മഹത്വങ്ങളുണ്ട ഒരു സ്ഥലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്, ഈ അനസാഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അനസാഗറിൽ കുറച്ച് അങ്ങോട്ട് പോയെങ്കിൽ ബീച്ചെല്ലാം ഉണ്ട് ഇവിടെ. കുറച്ച് അങ്ങോട്ട് പോയെങ്കിൽ കാണുന്ന അവിടെ റിസോർട്ടും കാര്യങ്ങൾ ബീച്ചെല്ലാം അങ്ങോട്ടെല്ലാം ഉണ്ട്. അതിന് കുറച്ച് അങ്ങോട്ട് ദൂരം കാണുന്ന അവിടെ ബീച്ചെല്ലാം ഉണ്ട്. അവിടെ അവിടെ ഉല്ലസിക്കുന്ന സ്ഥലമെല്ലാം ഉണ്ട് അവിടെ. പിന്നെ കുറച്ചപ്പുറത്ത് പോയെങ്കിൽ അവിടെ പാർക്കുണ്ട്. കുറച്ചങ്ങോട്ട് പോയാൽ പാർക്കുണ്ട്. ആ പാർക്കിലേക്കെല്ലാം പോവാം ഇൻഷാ അള്ളാ. അപ്പോൾ എനിക്കിത് കുറച്ച് രോഗങ്ങളായ അസ്വസ്ഥത ആയതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഭയങ്കര ഭയങ്കര വെയിലാണ് ഇവിടെ. പിന്നെ ഇവിടെ ബോട്ട് സർവീസെല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്, കാണാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക്. അവിടെ നമ്മളെ എറണാകുളം പോലത്തെ ബീച്ചിലെ പോലത്തെ എല്ലാം ഉള്ള ബോട്ട് സർവീസെല്ലാം ഉണ്ട്. അത്രക്കുണ്ടാവില്ല, എന്നാലും പരിമിതിത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ. പിന്നെ സിയാറത്തും കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ നിരക്കിൽ നിലയിൽ പോവാ. ആ നിലയിൽ നിന്നിട്ട് നിന്നിട്ട് അവരവരെ കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ പോയി എൻജോയ്മെൻ്റ് ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻജോയ്മെൻ്റ് ആക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ സ്ഥലങ്ങളുണ്ട് ഇവിടെ അജ്മീർ രാജസ്ഥാനിൽ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ചാനൽ മുടങ്ങാണ്ട് എല്ലാവരും കാണുക, ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ റമദാൻ മാസങ്ങളല്ലേ, അപ്പോൾ നമ്മളെല്ലാവരും ദുആലെല്ലാം ഉൾപ്പെടുത്തുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇൻഷാ അള്ളാ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഇനി അടുത്ത വീഡിയോൻ്റെ ക്ലൂ ഞാൻ തരാം. ഇനി അടുത്ത വീഡിയോ നമ്മളെ കാജോ പാപ്പാൻ്റെ ഇരുന്ന ഇബാബത്ത് ചെയ്ത സ്ഥലമാണ്. കാജോ പാപ്പ ഇബാബത്ത് ചെയ്ത സ്ഥലം ചില്ലയിൽ. കാരണം അടുത്ത വീഡിയോ ആടത്തേക്കാണ് ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ ഓരോരോ ദിവസം ഓരോരോ വീഡിയോസ്, രണ്ട് ദിവസം മുന്നേ അതായത് കൊണ്ട് കുറച്ച് ദീർഘപ്പെട്ട്. ഓക്കെ, ഇൻഷാ അള്ളാ. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മടങ്ങാണ്ട് കാണുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും. കാര്യങ്ങൾ ഇതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, കുറേ കാര്യങ്ങളിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഞാൻ ഞാനെന്തൊക്കെ പറഞ്ഞതിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കണം. ഇപ്പം ഞാൻ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും എനിക്ക് എനിക്ക് അറിയുന്ന കാര്യങ്ങളുമാണ് ഞാൻ പങ്കുവെക്കുന്നുള്ളത് നിങ്ങൾക്കിടയിൽ. അപ്പോൾ നമ്മളെ കാസർഗോഡ് കാസർഗോഡ് ചാനൽ കാസർഗോഡ് ആൾക്കാർക്ക് സംസാരിക്കാൻ ഈ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നുള്ളത്. അപ്പോൾ കാസർഗോഡ് ആൾക്കാർക്ക് മനസ്സിലാവും, പിന്നെ പുറത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ എങ്ങനെയാ പറഞ്ഞെങ്കിൽ പിന്നെ കുറേ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അതായത് ചരിത്രങ്ങൾ കാര്യങ്ങളെല്ലാം
Audio Jungle.